ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമുക്ക് കൃപാസനം പത്രത്തിലെ സാക്ഷ്യഫലകങ്ങളിലേക്ക് പോകാം. അബുദാബിയിലുള്ള ഷംനയുടെ സാക്ഷ്യമാണ്. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഒരിക്കലും നടക്കാത്ത ആറ് കാര്യങ്ങളാണ് ഞാൻ ഉടമ്പടിക്ക് വെച്ചത്. എനിക്ക് ഗൾഫിലേക്ക് പോകുന്നതിനുള്ള എക്സാം ചെയ്യുന്നതിന് ഡാറ്റ ഫ്ലോ ബ്ലോക്കായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു അത് ക്ലിയറായി കിട്ടാൻ. ഞാൻ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങളായിരുന്നു ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത്. അത്ഭുതകരമായി എനിക്ക് എക്സാം പാസ്സാക്കാൻ സാധിച്ചു. കൂടാതെ ഏഴ് വർഷമായി എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയുമായുള്ള വിവാഹം വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ നടക്കണമെന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നു. അതും സാധിച്ചു. മറ്റൊരു സാക്ഷ്യം ശൈലജ പി എസ് തിരുവനന്തപുരത്തിൻ്റേതാണ്. ഹെഡിങ് ഇങ്ങനെയാണ്: ഞാൻ അഞ്ച് I U I ചെയ്തു, എന്നിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടായില്ല. ഒടുവിൽ ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ സംഭവിച്ചത്, ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷമായിട്ടും കുട്ടികൾ ഇല്ലാ ഇല്ലായിരുന്നു. അഞ്ച് തവണയിൽ കൂടുതൽ I U I ചെയ്തിരുന്നെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയില്ലെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഗർഭിണിയാവുകയും ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അനുഗ്രഹിക്കുകയും ചെയ്തു. കുഞ്ഞിന് ഒന്നേകാൽ വയസ്സായപ്പോൾ ഒരു കുഞ്ഞിനെ കൂടി നൽകി പരിശുദ്ധ അനുഗ്രഹിച്ചു എന്ന അത്ഭുതകരമായ സാക്ഷ്യമാണ് ശൈലജയുടേത്. മറ്റൊരു സാക്ഷ്യം സന്തോഷ് കട്ടപ്പന, ഇടുക്കി. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: അടച്ചിട്ട കതകിനുള്ളിലൂടെ അമ്മ അകത്ത് പ്രവേശിച്ചു. ഞാൻ വീട്ടുകാരെ വിളിച്ചുണർത്തിയപ്പോൾ അമ്മ അതുപോലെ പുറത്തേക്ക് പോയി. എനിക്ക് വർഷങ്ങളായി ചെയിൻ സ്മോക്കിംഗ് ഉണ്ടായിരുന്നു. ഒരു ദിവസം ജോലി ചെയ്തുകൊണ്ടിരിക്കെ നെഞ്ചുവേദന വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ആൻജിയോഗ്രാം ചെയ്തു. വീട്ടിൽ വന്നെങ്കിലും എനിക്ക് ഭയം മൂലം ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. എനിക്ക് കഴുത്തിൽ കൊന്ത കിടപ്പുണ്ടെങ്കിലും അത് ചൊല്ലാനറിയില്ല. എങ്കിലും എങ്ങനെയൊക്കെയോ അത് ചൊല്ലി തീർത്തു. രാത്രിയായപ്പോൾ എൻ്റെ കട്ടിലിൽ ഒരു അമ്മ ഇരുന്നിട്ട് എൻ്റെ നെറ്റിയിൽ തടവിയിട്ട്, നീ എന്തിനാണ് പേടിക്കുന്നത്, ഞാൻ കൂടെയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചുണർത്തിയപ്പോൾ അവർ അടച്ചിട്ട വാതിലിലൂടെ പുറത്തേക്ക് പോകുന്നത് കണ്ടു. അമ്മ മാതാവ് എനിക്ക് സൗഖ്യം നൽകി. വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ പി ആർ കിട്ടുന്ന സമയച്ചുരുക്കം, ഇത് ഉടമ്പടിയുടെ മാത്രം പ്രത്യേകതയാണ് എന്ന ഹെഡിങ്ങിലോടുകൂടി സൗമ്യ ജിമ്മി പെരുമ്പടപ്പ് കണ്ണൂരിൻ്റെ സാക്ഷ്യമാണ്. മൗറീഷ്യസിൽ നേഴ്സായി ജോലി ചെയ്യുന്ന എനിക്ക് ഞാൻ രണ്ട് പ്രാവശ്യം കാനഡയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നെങ്കിലും എൻ്റെ സ്കോറിൻ്റെ പ്രോബ്ലം വന്ന് അത് ക്യാൻസൽ ആയി പോകുമായിരുന്നു. മൗറീഷ്യസ് പി ആർ കിട്ടാത്തതിനാൽ കാനഡയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിച്ചിരുന്നില്ല.
അവിടെ വെച്ച് ഒരു കൃപാസനം പത്രം കിട്ടുകയും അതിലൂടെ കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അന്നു മുതൽ എല്ലാ ദിവസവും മുടങ്ങാതെ കുടുംബം പ്രാർത്ഥനയും ജപമാല ചെല്ലാനും തുടങ്ങി. ആ സമയം ഓൺലൈനായി പഠിക്കാമെന്ന് പറഞ്ഞ് കനേഡിയൻ ഗവൺമെൻറ് ഒരു റൂൾ കൊണ്ടുവന്നു. ഞാൻ വർക്ക് പെർമിറ്റിന് വേണ്ടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പത്ത് ദിവസത്തിനുള്ളിൽ കനേഡിയൻ പി ആർ കിട്ടുന്നതിനെ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ച സാക്ഷ്യമാണ് സൗമ്യ ജിക്കിയുടേത്. കൃപാസനം പത്രം അപ്രതീക്ഷിതമായാണ് അവർക്ക് ലഭിച്ചത്. അതിലൂടെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അവർക്ക് കാനഡയ്ക്ക് പോകുവാനുള്ള കാര്യങ്ങൾ സ്കോറിൻ്റെ പ്രോബ്ലം വന്ന് ക്യാൻസലായി പോകുന്ന അവസ്ഥയിൽ കൃപാസനം മാതാവിനോട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാനും അത് പ്രകാരം മാതാവ് സൗമ്യ ജിമ്മിയുടെ ആ സ്കോറിൻ്റെ പ്രോബ്ലം മാറ്റി അവർക്ക് കാനഡയിലേക്ക് പി ആറോട് കൂടി പോകുന്നതിനുള്ള കൃപ നൽകി അനുഗ്രഹിച്ച ഒരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്. അതുപോലെ തന്നെ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള ഒരു അമ്മ കൂടിയാണ്. അതുകൊണ്ടാണ് സൗമ്യയ്ക്ക് ഈ ഒരു അനുഗ്രഹം ലഭിക്കാൻ ഇടയായത്. മറ്റൊരു സാക്ഷ്യം മിനി അനീഷ് കോതമംഗലത്തിൻ്റേതാണ്. ഒരു കുഞ്ഞിന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം മുടക്കി പന്ത്രണ്ട് വർഷം കാത്തിരുന്നിട്ടും നടക്കാത്ത കാര്യം പിന്നെ സംഭവിച്ചത് എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടാണ് ഈ സാക്ഷ്യം. എനിക്ക് വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷമായിട്ടും മക്കൾ ഇല്ലായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു. രണ്ട് തവണ I V F ചെയ്തു. എന്നിട്ടും ഫലമില്ലായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പരിശുദ്ധ കരഞ്ഞു പ്രാർത്ഥിച്ച സമയം, ഇനി നീ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കണ്ട, നിനക്ക് കുഞ്ഞുണ്ടാവൂ എന്ന് പരിശുദ്ധ അമ്മ തോന്നിച്ചു. ഞാൻ മരുന്നുകൾ ഉപയോഗിക്കാതെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഞാൻ ഗർഭിണിയായി. ഒരു ആൺകുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ച സാക്ഷ്യമാണ്. മാതാവിൻ്റെ കൃപ വഴിഞ്ഞൊഴുകിയ ഒരു അത്ഭുത സാക്ഷ്യം തന്നെയാണ്. രണ്ട് തവണ I V F ചെയ്തിട്ടും മക്കളില്ലാതിരുന്ന മിനി അനീഷിന് കുഞ്ഞിനെ ലഭിച്ച സാക്ഷ്യമാണ് നിങ്ങൾ കണ്ടത്. വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് ദൈവശാസ്ത്രം ജയിച്ച ഒരു അത്യപൂർവമായ ഒരു സാക്ഷ്യം. അവർ മരുന്നുകൾ ഉപയോഗിക്കുന്നത് നിർത്തി. ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് പിന്നെ മരുന്നിന് പകരം അവർ ഉപയോഗിച്ചിരുന്നത്. അവരുടെ ആ കറകളഞ്ഞ വിശ്വാസം, മാതാവിനോടുള്ള ആ ഉടമ്പടിയുടെ മേലുള്ള വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയും കാരണമാണ് അവർക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചത്. വലിയൊരു സാക്ഷ്യം തന്നെയാണിത്. കർണാടകയിൽ നിന്നുള്ള ശ്രീധരൻ്റെ ഒരു സാക്ഷ്യമാണ് അടുത്തത്.
ഡിസ്ക് ബൾജിങ് മൂലം വളരെയേറെ ബുദ്ധിമുട്ടിയപ്പോൾ കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. പിന്നെ സംഭവിച്ചു എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടാണ് ആ സാക്ഷ്യം നമുക്ക് വായിക്കാനാവുക. എനിക്ക് ഡിസ്ക് ബൾജിങ് മൂലം വളരെയേറെ ബുദ്ധിമുട്ടിലായിരുന്നു. പല ചികിത്സകൾ ചെയ്തിരുന്നെങ്കിലും ഫലമില്ലായിരുന്നു. വേദന വരുന്ന സമയത്ത് കത്തിയെടുത്ത് കയറാൻ തോന്നുമായിരുന്നു. അടുക്കളയിൽ ജോലി ചെയ്യാനോ കുഞ്ഞിനെ എടുക്കാനോ സാധിച്ചിരുന്നില്ല. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണണമെന്ന് ആഗ്രഹിച്ച് കൃപാസനത്തിൽ വന്നെങ്കിലും ഉടമ്പടി പുതുക്കാതെ അത് സാധ്യമല്ല എന്നതിനാൽ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. തിരികെ പോകുന്ന സമയത്ത് പുറംവേദന പൂർണ്ണമായും സുഖപ്പെട്ടു. പിന്നീട് ഇതുവരെ ആ വേദന വന്നിട്ടില്ല. കൂടാതെ സ്ഥലം വേണമെന്ന് ആഗ്രഹിച്ച് ഉടമ്പടി നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഒരു മാസത്തിനുള്ളിൽ സ്ഥലം വാങ്ങാനും സാധിച്ചു എന്ന ഒരു അത്യുജ്വല സാക്ഷ്യമാണ് ശ്രീധരൻ്റേത്. കൃപാസനം അമ്മ ചൊരിഞ്ഞ അനേകായിരം സാക്ഷ്യങ്ങളിൽ ചിലത് മാത്രമാണ് ഞാനിവിടെ വായിച്ചത്. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്ക് എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.